പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോറിൻ്റെ കൂടെ അതുപോലെ തന്നെ നമുക്ക് സ്കൂളിൽ കുട്ടികൾക്ക് കൊടുത്തു വിടാൻ ലഞ്ച് ബോക്സിൽ ഉണ്ടാക്കി കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു വെണ്ടക്ക റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഒരു വറൈറ്റി വെണ്ടക്ക മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ വെണ്ടക്കയൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു മൂട് ഭാഗം കളഞ്ഞിട്ട് ഇതുപോലെ ഇതാ ഇതുപോലെ ഒന്ന് ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. നമുക്ക് റൗണ്ട് ഷേപ്പിൽ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു പാകത്തിന് ഇതാ എല്ലാം ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കാ ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന വെണ്ടക്ക ഇട്ട് കൊടുക്കാം. വെണ്ടക്ക ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ആ കൊഴുപ്പൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൽ നല്ലതുപോലെ കൊഴുപ്പുണ്ടാവും. ശേഷത്തിലേക്കൊരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളത്. രണ്ട് മൂന്ന് വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ഒരു കാ ടീസ്പൂണ് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു വെണ്ടക്ക റെസിപ്പിക്ക് നല്ല ടേസ്റ്റാണ്. ഒരു പിടി കറിവേപ്പില, രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് വേണ്ടാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട, നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെക്കാം. മൂടി വെക്കുമ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു നനവിൽ ആവിയിൽ കിടന്ന് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മൂടി തുറന്നിട്ട് നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോഴേക്കും നമ്മുടെ വെണ്ടയ്ക്ക ഇവിടെ വെന്ത് വന്നിട്ടുണ്ടാവും. സ്കൂൾ ടൈമിൽ ലഞ്ച് ബോക്സിൽ നമുക്ക് ഈ ഒരു വെണ്ടക്ക റെസിപ്പി കൊടുത്തു വിടാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് ഉണ്ടാക്കി കഴിക്കാനായിട്ട്. ചോറിൻ്റെ കൂടെ ചോറ് വിളമ്പിയിട്ടുണ്ട്. സൈഡിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന വെണ്ടക്ക മെഴുക്കുപുരട്ടി റെസിപ്പി ഇതാ അവിടെ വെച്ചിട്ടുണ്ട്. മീൻ വറുത്തതും വെച്ച് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു ലഞ്ചാണ്. എല്ലാവരും ഈ ഒരു വെണ്ടക്ക റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇതുപോലെ ഒന്ന് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറ്റുള്ളവർക്കിലേക്കൊന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.